ഇതാണ് ഹൈസ്കൂൾ. സ്കൂളുകളൊക്കെ മൊത്തം പോയിക്കണ്. ഇതാണ് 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 സ്കൂളൊക്കെ മൊത്തം പോയി, എല്ലാം പോയി, സ്കൂളൊക്കെ ഒലിച്ചു പോയി.
നമ്മളെ ചൂരൽമലനെ മുണ്ടക്കൈനെ ബന്ധിപ്പിക്കുന്ന പാലാണ്. പാലത്തിന്റെ അവസ്ഥ ഇത്. പുഴ ഏതാണോ കര ഏതാണോ എന്നറിയില്ല. ആ ലെവലിലാണ് ഇപ്പോൾ വെള്ളം ഒഴുകുന്നത്. വല്ലാത്തൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്.
ചൂരൽമല സ്കൂളാണ്.
നമ്മുടെ 2018-ൽ നടന്ന പുത്തുമല ദുരന്തത്തിനേക്കാളും വളരെ ഭീകരമാണ്. ഓ, വല്ലാത്ത അവസ്ഥ. പടച്ചോൻ കാക്കട്ടെ. ഇത് നമ്മളെ ഹൈസ്കൂളിലെ സ്കൂളിന്റെ സൈഡിലുള്ള റോഡാണ്. ആ റോഡിലൂടെയാണ് ആ വെള്ളം ഒഴുകുന്നത് കേട്ടോ. ഞാനിപ്പോൾ ലാസ്റ്റ് റെസ്ക്യൂ ടീം എത്തി ഇത് എവിടെ വരെ എത്തിയിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് എത്തിയിട്ടില്ല.